C P ഐയിൽ തർക്കങ്ങൾ പതിവുള്ളതാണെന്നും പാർട്ടി പരിശോധിക്കുമെന്നും ആലപ്പുഴ ജില്ലാ secretary T J Angelos. Alappuzha town സമ്മേളനത്തിൽ മുൻകാലങ്ങളിൽ മുൻകാലങ്ങളിലും പ്രശ്നമുണ്ടായിട്ടുണ്ട്. പാർട്ടിയിൽ എല്ലാവർക്കും തുല്യ പരിഗണനയാണ്. യുവാക്കളെ ഒഴിവാക്കുന്നു എന്ന ആരോപണം ശരിയല്ല എന്നുകൂടി ടി ജെ ആഞ്ചലോസ് പറഞ്ഞു.
ആലപ്പുഴ ടൗണിലെ സമ്മേളനങ്ങളിൽ ഇതിനു മുമ്പ് എപ്പോഴും വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാ സമ്മേളനങ്ങളിലും രണ്ട് സമ്മേളനങ്ങളെ തുടർന്ന് അന്നുണ്ടായിരുന്ന കമ്മിറ്റിയെ പിരിച്ചുവിട്ട് അമ്പലപ്പുഴ മാരാരിക്കുളം കമ്മിറ്റികളിലേക്കാക്കിയത്. ഇതിനു മുമ്പ് രണ്ട് സമ്മേളനങ്ങൾ, ഇത്തവണയും ചില വിഷയങ്ങളുണ്ടായി. അതെല്ലാം സംഘടനാപരമായി പാർട്ടി പരിശോധിച്ച് അതിന് തീരുമാനങ്ങളുണ്ടാകും. ഇല്ല, ഞങ്ങളുടെ കമ്മിറ്റികളിലെല്ലാം നിശ്ചിത ശതമാനം വനിതകൾ, നിശ്ചിത ശതമാനം ആളുകൾ പ്രായം കുറഞ്ഞ ആളുകൾ, ജില്ലാ സെക്രട്ടറിമാരായി വരുന്ന ആളുകൾ അറുപത്തഞ്ച് വയസ്സിന് താഴെ, ഉപരി നേതൃത്വത്തിൽ എഴുപത്തഞ്ച് വയസ്സ് വരെ, അത്തരത്തിലുള്ള കൃത്യമായ ചട്ടങ്ങൾ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് മുതൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. അപ്പോൾ അതിൽ ഈ പറയുന്ന തരത്തിലുള്ള എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടുള്ളതാണ്. പഴയ രീതിയിൽ നിന്ന് മാറി യുവാക്കൾക്ക്, വനിതകൾക്ക് അതെല്ലാം അത്തരം പങ്കാളിത്തം.
ശരത് എസ് എസ് ആണ് ആലപ്പുഴയിൽ നിന്ന് ചേരുന്നത്. ശരത്ത്, ഏതായാലും ഭിന്നതയുണ്ട്, തർക്കങ്ങളുണ്ട് എന്ന് ജില്ലാ സെക്രട്ടറി തന്നെ സമ്മതിക്കുകയാണ്. പക്ഷെ അതിനെ നിസ്സാരവൽക്കരിക്കുകയാണ് അദ്ദേഹം, അല്ലേ?
അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ തർക്കമുണ്ട് തന്നെ ഉണ്ട് എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതൊരു വലിയ സംഭവമല്ല, അതൊരു പുതിയ സംഭവമല്ല. ആലപ്പുഴയിൽ നേരത്തെയും സി പി ഐക്കുള്ളിൽ തർക്കമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആ ആലപ്പുഴ ടൗൺ മണ്ഡലം സമ്മേളനം നിർത്തിവെച്ചതടക്കമുള്ള കാര്യങ്ങൾ അതൊരു പതിവായ കാര്യമല്ല. മുൻപും ഇത്തരം പ്രശ്നങ്ങളുണ്ടായ സമയത്ത് അത് അത്തരം പ്രശ്നങ്ങൾ സമ്മേളനത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ടി ജെ ആഞ്ചലോസ് പറയുന്നത്. ഒപ്പം പാർട്ടിയിൽ ഇക്കാര്യം പരിശോധിക്കുകയും ചെയ്യും, തീരുമാനമെടുക്കുകയും ചെയ്യും. ഒപ്പം പാർട്ടിയിൽ എല്ലാവരെയും എല്ലാ വിഭാഗം ആളുകളെയും പരിഗണിക്കുന്നുണ്ട്. നിശ്ചയ നിശ്ചിത ശതമാനം ആളുകളെ പരിഗണിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ജി ഇത്തരത്തിൽ ടി ജെ ആഞ്ചലോസ് പറയുന്നത്. അതായത് യുവാക്കളെ ഒഴിവാക്കുന്ന എന്ന ആരോപണം ശരിയല്ല, എല്ലാവർക്കും തുല്യ പരിഗണനയാണ് നൽകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും ടി ജെ ആഞ്ചലോസ് പറയുന്നത്. നമുക്കറിയാം, സി പി ഐ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിലാണ് നടക്കാനിരിക്കുന്നത്. വരുന്ന ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊൻപത് തീയതികളിലാണ് ആലപ്പുഴ ജില്ലാ സമ്മേളനം നടക്കുന്നത്. പക്ഷേ ഈ ആലപ്പുഴ മണ്ഡലം സമ്മേളനം പിരിച്ചുവിട്ടതിന് പിന്നാലെ ജില്ലയിൽ ഗ്രൂപ്പ് പോര് ശക്തമാവുകയും ആ രീതിയിൽ ചേരിതിരിവുണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യ സാഹചര്യത്തിന് പിന്നാലെയാണ് ഇപ്പോൾ എന്തായാലും ടി ജെ ആഞ്ചലോസിന്റെ പ്രതികരണം വരുന്നത്.
ശരി
ഒപ്പം ഈ ഒരു നിലവിലിപ്പോൾ ഈ രീതിയിൽ ഈ പ്രശ്നത്തെ നിസ്സാരവൽക്കരിക്കുന്ന വൽക്കരിക്കുന്നെങ്കിൽ പോലും മണ്ഡലം സമ്മേളനത്തിലെ പ്രതിനിധികൾ, മണ്ഡലം കമ്മിറ്റിയിലെ പ്രതിനിധികൾ അങ്ങനെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന ആശങ്ക ഇപ്പോഴും ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ പിരിച്ചുവിട്ട മണ്ഡല സമ്മേളനം ഇതുവരെ പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ തുടർന്ന് നടത്താനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
ശരി, അതാണ് കാര്യം. ശരത്താണ് വിവരങ്ങൾ നൽകിയത്.